എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും വേടന്റെ ആദർശ രാഷ്ട്രീയം എന്താണെന്നെല്ലാം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാണ്. ഞാൻ വീണ്ടും അത് പറയുന്നില്ല. മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുള്ള, മനുഷ്യ മനസ്സിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള, ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള ആ കാര്യങ്ങളെ ഒരു കലാരൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു കലാകാരനാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഒരു വേടനെ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങൾക്ക് പേടിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങൾക്ക് പ്രശ്നമില്ല. ആ പ്രശ്നമുണ്ടായിരുന്നത് വനം വകുപ്പിനും പോലീസുകാർക്കുമായിരുന്നു അല്ലേ? ഈ രണ്ട് കൂട്ടർക്കും ഡാൻസാഫ് സംഘത്തിനും ഒക്കെ ആയിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് അവർക്ക് മനസ്സിലായി അവർ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളതും വേടൻ എന്ന് പറയുന്ന വ്യക്തി ശരിയായിരുന്നു എന്നുള്ളതും. എന്നിട്ട് അവർ മനസ്സിലായി നീതിപീഠത്തിന്റെ സൈഡിൽ നിന്ന് വേടന് നീതി കിട്ടിയപ്പോഴും ആ വേടനെതിരെ സംസാരിക്കാനും ആ വേടനെ കരിവാരി തേക്കാനുമായിട്ട് ഒരു പയ്യൻ അങ്ങോട്ട് വന്നു. അവന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, ഐഡന്റിറ്റി എന്താണെന്നും അറിയില്ല. എന്തായാലും ശുദ്ധ തന്തയ്ക്ക് പിറക്കാഴിക മാത്രം പറയുന്ന അവൻ ഏത് തന്തയ്ക്ക് ജനിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് അതിനും പാട്ട് പാടിയേ പറയുള്ളായിരിക്കും. കാരണം അവനത് പ്രത്യേകിച്ച് അറിയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയും അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഐഡന്റിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവന്റെ പേരോ അല്ലെങ്കിൽ അവന്റെ ചാനലിന്റെ ഡീറ്റെയിൽസോ അവിടെ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഞാൻ അവന്റെ പാട്ട് ഇവിടെ ഞാൻ ആഡ് ചെയ്യും. കാരണം